അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്തം നവകേരളം എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട് വൃത്തിയായി സൂക്ഷിക്കുക, അത് സൂക്ഷിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്, അല്ലേ? നിങ്ങളിപ്പോ സ്കൂളിൽ വരുന്ന സമയത്ത് റോഡ് സൈഡിലൊക്കെ ഒരുപാട് വേസ്റ്റ്, പാമ്പേഴ്സ്, അങ്ങനെ ഫുഡ് വേസ്റ്റ്, പ്ലാസ്റ്റിക്, ഇതൊക്കെ ഏഹ്, ഒരു ഉപേക്ഷിച്ച നിലയിൽ കാണാറുണ്ടോ? വഴിയരികിൽ എല്ലാവരും കാണാറുണ്ട് അല്ലേ? ഇതാരായിരിക്കും ഇത് ചെയ്യുന്നത്? മനുഷ്യരായിരിക്കും. ശരി, എങ്ങനെയുള്ള മനുഷ്യരായിരിക്കും? എന്തായിരിക്കും അവർ ചിന്തിക്കുന്നത്? ഉം. ആഹാ, അത് ശരിയാ, കറക്റ്റ് അല്ലേ? നേരത്തെ ജോൺസൺ സാർ പറഞ്ഞ പോലെ വീട്ടിൽ നമ്മളെ പച്ചക്കൂട്ടിന്റെ ചേച്ചിമാര് വരുമ്പോ അവർക്ക് പൈസ കൊടുത്ത് പ്ലാസ്റ്റിക് കൊടുക്കണേക്കാൾ നല്ലതല്ലേ പൈസ ഒന്നും ചെലവില്ലാതെ നമ്മൾ രാവിലെ വൈകിട്ടൊക്കെ പോകുന്ന സമയത്ത് ആരും കാണാതെ റോട്ടിലേക്ക് എറിയുന്നത് അല്ലേ? മിടുക്കി. എന്ന പേര്? അനുഗ്രഹ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V I Johnson അധ്യക്ഷത വഹിച്ചു.
മുൻകാലങ്ങളിലൊക്കെ നമ്മൾ പുറത്തേക്ക് പോവില്ലേ? പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇല്ലേ, നമ്മൾ ഇടാറില്ലേ? പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഒരു കവറിലൊക്കെ ആക്കിയിട്ട് പുറത്തേക്ക് ഇടൂല്ലേ? ആദ്യ കാലങ്ങളിൽ ഏതാ ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ പ്ലാസ്റ്റിക് പുറത്തേക്ക് ഇടും. അത് നമ്മൾ രസമായിട്ട് നമ്മൾ ഇടും അല്ലേ? ഇപ്പൊ ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര വർഷക്കാലത്തോളമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ വളരെ ശക്തമായ രീതിയിൽ ഇതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എല്ലാ വീട്ടിലേക്കും വരുന്നു, പ്ലാസ്റ്റിക് ശേഖരിക്കുന്നു. നമ്മൾ വളരെയധികം സന്തോഷപൂർവ്വം അല്ലേ? വളരെ സന്തോഷമായിട്ടല്ലേ അമ്പത് രൂപ കൊടുക്കുക? വളരെ സന്തോഷമായിട്ട് അമ്പത് രൂപ കൊടുക്കും. വീട്ടിൽ നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കില്ല അല്ലേ? വീട്ടിൽ പ്ലാസ്റ്റിക് കത്തിക്കാറില്ല. അതേപോലെ തന്നെ പുറത്തേക്ക് നമ്മൾ പോകുമ്പോൾ വഴിയരികിൽ നമ്മൾ കവറിൽ പ്ലാസ്റ്റിക് ഇടാറില്ല അല്ലേ? ഇതൊന്നും നമ്മൾ ചെയ്യാത്ത കുട്ടികളായിട്ട് മാറി.
അവിണിശ്ശേരി പഞ്ചായത്തിലെ നാല് വിദ്യാലയങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ പങ്കെടുക്കുകയും മാലിന്യമുക്ത ഗ്രാമം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. വിദ്യാലയങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം വിലയിരുത്തി പഞ്ചായത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാമെന്നും വിദ്യാർത്ഥികൾ ഉറപ്പു നൽകി. ഹരിതസഭയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Member Joy Payyappilly, head headmistress Jiji Mol, junior health inspector Shruti O B, ശുചിത്വ മിഷൻ കോർഡിനേറ്റർമാരായ നന്ദിനി, നീതു, ശ്രുതി സുരേന്ദ്രൻ, ഗോകുൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.